ചിന്തകളും പക്ഷേ ട്രെയിലറിലൂടെ ആണെങ്കിലും ടീസറിലൂടെ ആണെങ്കിലും പടത്തിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഒരാൾക്കോൾറെ ഉണ്ട് അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പടത്തിന്റെ ക്രൂവിലുള്ള ഒരാൾ പറയുകയാണ് ലാലാട്ടിന്റെ ഇൻട്രോ സീനിൽ സിനിമയില് എന്ന് പറയുന്നു അത് ഒരാളുടെ ഒരു ഒരു വ്യക്തിയുടെ ഒരു അഭിപ്രായം കാണാൻ നമുക്ക് പറ്റില്ല കാരണം അത് സിനിമയിൽ വർക്ക് ചെയ്ത ഒരാളുടെ അഭിപ്രായങ്ങളുണ്ട് അത് പടത്തിനെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട് ഇത് നമ്മൾ ഓരോരുത്തരും അഭിപ്രായം പറയുന്ന പോലെയാണ് സി എന്റെ കാഴ്ച എന്ന് പറയുന്നത് ഞാൻ കണ്ടിരിക്കുന്ന കാഴ്ച എനിക്ക് വേറെ ആളുടെ അടുത്തത് വാക്കുകളിലൂടെ വിളിച്ചു കൊടുക്കാൻ പറ്റില്ല അപ്പോ അത് വിഷൽസിലൂടെ പകരാനാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത് ടിനുവിനെ സംബന്ധിച്ച് ടിനു ഫിലിം മേക്കർ എന്നും എന്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത ആളെന്നുള്ളതിലുപരി ഒരു എക്സൈറ്റിംഗ് സിനിമ കാണാൻ വളരെ ആഗ്രഹമുള്ള ഒരു ഓഡിയൻസിൽപ്പെട്ട ഒരാൾ കൂടിയാണ് അപ്പൊ അത്തരത്തിലൊരാള് ഉള്ളിൽ തട്ടി ഒരു അഭിപ്രായം പറഞ്ഞാണ് അതിനകത്ത് വേറെ ഒന്നുമില്ല അതിപ്പോ എന്നെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം അത് പറഞ്ഞോ പക്ഷെ അത് ഇനി പേഴ്സണൽ ഒപ്പീനിയൻ അല്ലേ അത് അത് ഗുണം ഇതൊക്കെ ഒരു നമ്മളൊരു ലിറ്ററൽ മീനിങ് ഇതൊക്കെ എടുത്തു തുടങ്ങിയാൽ എന്ത് ചെയ്യും അതായത് നാളെ നിങ്ങൾ ഷർട്ട് മാറുക ചെയ്യാൻ പറഞ്ഞാൽ അപ്പൊ അതുപോലെ ഒരു വളരെ സിമ്പിൾ ആയിട്ട് ഒപ്പീനിയൻ മേക്കിംഗ് ആണ് അത് അതിനെ ലെവലിൽ എടുത്താൽ മതി എന്ന് മാത്രം പറയാൻ പോകൂ അതിന് അത്തരത്തിലുള്ള എക്സൈറ്റ്മെന്റുകള് ഉറപ്പായിട്ടും ആ സിനിമയ്ക്ക് ആകത്തുണ്ട് ഫാൻസിന്റെ ഒരു പ്രശ്നം നമ്മൾ നേരിട്ട് കാണുന്നത് ഫാൻസ് ഇന്നത്തെ സിനിമ കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ലാലട്ടിനെ എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുന്നു നമ്മൾ തുടക്കം ഇപ്പൊ തന്നെ തുടക്കത്തെ പോലും അത് അങ്ങനെയൊരു സോയിൽ പോകേണ്ട ഒരു സിനിമ അങ്ങനെയാണ് ഈ സിനിമ യാത്ര എന്ന് പറഞ്ഞു അവർ ഉദ്ദേശിക്കുന്ന ഒരു മാസ് കിട്ടുന്നില്ല എന്ന് നമ്മൾ തുടക്കത്തിൽ പറയുന്നത് അവർ വേറെ രീതിക്ക് കാണുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ അല്ല ഇത് ഒരാളെയും സി നമ്മൾ ഒരു പോയിന്റിലും പറഞ്ഞിട്ടില്ല ഇത് മാസിയായിട്ട് ഫാൻസിന് വേണ്ടി എടുക്കാൻ പോകുന്ന ഒരു സിനിമയാണെന്ന് ഒരു പോയിന്റിലും പറഞ്ഞിട്ടില്ല നമ്മൾ കൃത്യതയോടുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഒരു അമൃചിത്ര കഥാ സ്വഭാവമുള്ള എപ്പിസോഡിക്കലായിട്ടുള്ള ഉള്ള ഒരു യോധാവിന്റെ യാത്ര ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് അപ്പോൾ കഥയുടെ നരേറ്റീവില് യോദ്ധാവിനൊപ്പം നമ്മൾ ഇടവഴിന്ന് കേറണം ഇടവഴിന്ന് കയറിയും ഓരോ ഇൻസിഡൻസിലും ഉള്ളിലേക്ക് വരുന്ന കഥാപാത്രങ്ങൾ അയാൾ പരിചയപ്പെടുന്നതോടൊപ്പമാണ് ഓഡിയൻസ് പരിചയപ്പെടുന്നത് അപ്പോൾ അത് ഇത് ഒരു വളരെ സിമ്പിൾ ലൈനിൽ കൂടെ കൊണ്ടുപോകുന്ന ഒരു സ്പേസ് മാത്രമാണ് അപ്പൊ എന്താണ് അയാള് ജയിച്ച് അതിന്റെ അയാളുടെ വിജയങ്ങളുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് ഐഡന്റിഫൈ ചെയ്യുന്ന ബേസിക്കലി എന്താണ് ബീറ്റ് ചെയ്യേണ്ടത് സ്വന്തം മനസ്സിനെയാണ് ബസ് അത്ര സിമ്പിൾ അത്രയും സിമ്പിളായിട്ടുള്ളൊരു ലൈനാണ് നമ്മൾ ഫോളോ ചെയ്തിരിക്കുന്നത് അപ്പൊ ആ ഇവന്റിനെ എന്താ പറയാ ഒരു ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹാർഡ് കോഴ്സ് നൂറെ നൂറി പോകുന്ന ഒരു എഞ്ചിൻ വെച്ച് നമ്മൾ ഓടിക്കാൻ നോക്കരുത് നമ്മുടെ ഇവിടെ അംബാസഡറും എൻഫീൽഡും പോലെ പതുക്കെ ചൂട് പിടിച്ച് ചൂട് പിടിച്ചാൽ നല്ല വേഗതയിൽ ഓടുന്ന തരത്തിൽ തന്നെയാണ് അതിന്റെ ഡിസൈൻ ഉള്ളത് അപ്പോ അതില് ആദ്യം ഇരുപതോ മുപ്പതോ മിനിറ്റ് സിനിമയിൽ എടുത്തിട്ടുള്ളത് ആ വേൾഡ് ആ ഓഡിയൻസിന് പരിചയപ്പെടുത്താനായിട്ടാണ് കാരണം അത് പരിചയം ആയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പിന്നെ പോകുക അപ്പൊ അതിനും അതോടൊപ്പം സിനിമയുടെ വേഗതയും കൂടുന്നുണ്ട് അപ്പൊ അതല്ലാതെ നമ്മള് എന്താണ് പടം തൊടുങ്ങുന്നത് മുതൽ എൻഡ് വരെ നമ്മൾ ഒരേ സ്പീഡിൽ പോകുന്ന ഒരു സിനിമയല്ല ഒരിക്കലും അല്ല അതിൽ ആലേട്ടനും ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത് ആയിട്ടാണ് ഞാൻ കേട്ടത് ഞങ്ങൾക്ക് എല്ലാവർക്കും ആ സിനിമ അങ്ങനെ തന്നെയാണ് മനസ്സിലുള്ളത് സിനിമയുടെ മൊത്തത്തിലുള്ള അവസ്ഥയല്ല അതായത് മനുഷ്യരി നമ്മുടെ മൊത്തത്തിലുള്ള അവസ്ഥയെ ബാധിക്കുന്നുണ്ട് അത് ഇത്രയും വൈരാഗ്യത്തോടുകൂടി നമ്മൾ ജീവിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് രാവിലെ തുറന്ന നമ്മളത്രയും ഹീറ്റ് ആണ് ആൾക്കാർ സ്പ്രെഡ് ചെയ്യുന്നത് അതിന് മാത്രം ഒരു സമൂഹത്തിൽ അതായത് ഞാൻ പറയുന്നു ഈ ചിറ്റി വെച്ച് മറ്റേ തലവട്ടി അടിച്ചു തകർക്കുന്ന ഹീറോ അല്ല നമുക്ക് വേണ്ടത് ഒരു തർക്കമില്ല എന്നും അതായത് എത്ര പേരൊക്കെ ഒന്നൂന്ന് കണക്കെടുക്കാനും ആയിരക്കണക്കിന് ആൾക്കാരെ കൊന്നു വീഴ്ത്തി അതിന് ഇടക്കുളള ബ്ലഡിനകത്തോടെ നടന്നു പോകുന്ന ഹീറോ ഒരിക്കലും നമുക്ക് പാടില്ല വിശ്വസിക്കുന്നത് അപ്പൊ അത് ചിറ്റി ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ടാക്കി തുടങ്ങി എല്ലാത്തിനും പലതരത്തിലുള്ള ചിറ്റിക അത്തരത്തിലുള്ള ഒരു ഇതിലേക്ക് നമുക്ക് ഉറപ്പായിട്ടും ഹേറ്റഡ് ആൾക്കാരിലേക്ക് സ്പ്രെഡ് ആവുന്നുണ്ട് ഇത്തരത്തിലുള്ള ഇതിലേക്ക് വരുമ്പോ സ്പെഷ്യലി ആഫ്റ്റർ കൊറോണ പോസ്റ്റ് കൊറോണ നമ്മളെല്ലാവരും ഇത്രയും വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ഒരു സമൂഹമാണ് അതായത് ഇന്ത്യ വേൾഡ് എന്ന് പറയുന്ന കേരളം എന്നുള്ളതിൽ വന്ന അത്രയും വലിയ പ്രളയം പോകുന്ന ആളുകളാണ് അത് കഴിഞ്ഞ് കൊറോണ പോലെ ഇത്രയും വലിയ ഒരു ഇത് ഇവന്റ് കഴിഞ്ഞ് വന്ന ആളുകൾ എന്തിനാണ് ഇത്രയും വിദ്വേഷം അങ്ങോട്ടും കൂടെ വെക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല നമുക്ക് നിസ്സാരമായി മനസ്സിലായ കാര്യം ഉള്ളൂ അതായത് നമുക്ക് ആകെ വേണ്ടത് ജസ്റ്റ് കുറച്ച് ഭക്ഷണവും കിടന്നുപോകാൻ സർവ്വം മാത്രം മതി മനസ്സിലായ ആളുകളാണല്ലോ എന്നിട്ടും ഇതിന് മാത്രം വൈരാഗ്യം വിദ്ദേശവും ഇത് സ്പ്രെഡ് ചെയ്യുന്നത് എന്തിനാണെന്ന് ഒരു തരത്തിലും എനിക്ക് അവര് ഇന്നിപ്പം ഇതിന്റെ നെഗറ്റീവ്സ് തന്നെ അതൊരു ഫാൻ ഫൈറ്റ് ആണെന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിൽ എന്തിനാണ് ഫാൻ ഫൈറ്റ് ആണ് വിശ്വസിക്കുന്നത് ഞാൻ വിചാരിക്കുന്നു അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത് അത് മറ്റെടുത്തിന്റെ വാക്കെന്തിന് നമ്മൾ അടിസ്ഥാനമാകണം നമ്മളുടെ സിനിമാ സ്വാഭാവികത്തിനും പത്ത് സിനിമ മാത്രം പ്രായമുള്ള ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് എന്റെ സിനിമ കാഴ്ച എന്റെ സിനിമ അനുഭവത്തിൽ നിന്നും മൊത്തം ഒരു ഊട്ടിവെച്ച ഒരു സിനിമയാണ് പത്താണെന്ന് ഞാൻ എടുത്തിരിക്കുന്നത് ഇനി അടുത്തേക്ക് പോകുന്ന ഇതീ ഉള്ള അനുഭവം കൂടി കൂട്ടിച്ചറിഞ്ഞത് അപ്പോ ഒരു സിനിമയിൽ ഞാൻ ഏറ്റവും വിശ്വസിച്ച് തന്നെയാണ് ഇത് ഈ സിനിമ എടുത്തിട്ടുള്ളത് ഞങ്ങളുടെ എൻറ്റയർ ടീം ഇതിനുവേണ്ടി അത്രയ്ക്ക് ബുദ്ധിമുട്ടിയിട്ടുള്ളത് അപ്പോൾ അത് അതൊരിക്കലും മലയാളിക്കൊരു മോശം സിനിമ സമ്മാനിക്കാനല്ല അത് തിയേറ്ററിൽ കാണുമ്പോൾ ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് ഞാൻ പറയുന്നുണ്ട് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തെട്ട് ദിവസം ഉള്ളൂ നമുക്ക് അത് തിയേറ്ററിൽ കാണാൻ അല്ലെങ്കിൽ പിന്നെ അത് പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞ് വേറെ ആരെങ്കിലും അത് റിലീസ് ചെയ്യുമ്പോൾ മാത്രമാണ് ആൾക്കാർക്ക് അത് തിയേറ്ററിൽ കാണാനൊരു അവസരം ഉണ്ടാവും അപ്പൊ ഈ ഇരുപത്തെട്ട് ദിവസം നമ്മൾ യൂസ് ചെയ്യണം

കൊറോണയ്ക്ക് ശേഷം മലയാളി ഓഡിയൻസിന്റെ ആസ്വാദന മികവ് വളരെയധികം വർദ്ധിച്ചു ഈ ലോകത്ത് നിങ്ങൾ കാണാൻ തുടങ്ങിയ ശേഷം പക്ഷേ സിനിമകൾ ഇപ്പോഴും മനസ്സിലാക്കാൻ സാധാരണ ഓഡിയൻസിന് കഴിയുന്നില്ല എന്ന് അല്ല ഞാൻ പറയുന്ന ഇതൊരു പ്രത്യേക തരം ആളുകളെ മനസ്സിലാക്കാൻ വേണ്ടി എടുക്കുന്ന സിനിമ അല്ല എന്റെ കാഴ്ചയാണ് ഞാൻ ആളുകൾക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നത് അപ്പൊ അത് ഇന്ന ആൾക്കാർ മാത്രം കണ്ടാൽ മതി മറ്റേ കാണണ്ട എന്നൊന്നുമില്ല അങ്ങനെ എലിവേറ്റഡ് ആണ് ആണെന്റെ കാഴ്ച തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയായിരിക്കും അത് അത് ചില സമയം നമ്മള് അതായത് ഒരു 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 പർട്ടിക്കുലർ പോയിന്റ് ഒന്നുകൂടി ചിലപ്പോൾ ആ കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടി ലൈറ്റർ ആക്കാറുണ്ട് ഈ സിനിമയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഏറ്റവും നിസാരമായ ആൾക്കാർക്ക് ഏറ്റവും നിസ്സാരം ആയിട്ട് മനസ്സിലാവുന്ന ഒരു ലൈൻ മാത്രമേ സിനിമയ്ക്കാത്തുള്ളൂ ഈ സിനിമ ഞാൻ പറഞ്ഞു ഇത് ഇതിന് മുൻപോട്ടും പുറകോട്ടും ഒക്കെ സഞ്ചരിക്കേണ്ട തരത്തിൽ വലിയൊരു സ്പേസ് ആണ് അപ്പൊ അത് മുഴുവൻ റിവീല് ചെയ്യാനോ ഉള്ള സമയം ഈ സിനിമയ്ക്ക് അത് എന്താണ് അതിന്റെ എക്സ്റ്റൻഷൻ കൊണ്ടുവന്ന് ഇതിലേക്ക് തള്ളി കയറ്റാൻ നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല അപ്പൊ അത് അങ്ങനെ ഒരു സിനിമ എടുത്തു വെച്ചിട്ട് ഓക്കെ ഞങ്ങൾക്ക് സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് അനൗൺസ് ചെയ്തതല്ല പക്ഷെ ഈ സിനിമക്ക് മുന്നോട്ടും പുറകോട്ടും സഞ്ചരിച്ചാലാണ് അതിന്റെ വേൾഡ് കൃത്യമാവുള്ളൂ എന്നുള്ള ധാരണയെന്നാണ് അങ്ങനെ സിനിമയെ കൊണ്ട് ക്ലോസ് ചെയ്യിച്ചിരിക്കുന്നു അപ്പൊ പല കഥാപാത്രങ്ങൾക്കും പൂർണ്ണതയില്ലാതെ തോന്നുന്നത് അത് ഇനിയുള്ള എക്സ്ട്രു വേണ്ടിട്ടാണ് പക്ഷെ അപ്പോഴും ഇതിനെല്ലാം ആധാരം സിനിമ കൃത്യമായിട്ട് തിയേറ്ററിലും മറ്റിടങ്ങളിലും വളരെ കൃത്യമായിട്ട് വർക്കാവുക ഇതിന് പുറകില് നിന്നിരിക്കുന്ന നമ്മുടെ പ്രൊഡക്ഷൻ ഇപ്പോ ഷിബു ചായന്മാർ ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവ് കൊച്ചുമായന്റെ സെഞ്ചുറി ഫിലിംസ് മാക്സ് ലാബ് നമ്മുടെ തന്നെ കമ്പനി ഇതിന്റെ ഭാഗമാണ് അപ്പോൾ അതായത് അവരെല്ലാം അത്രയും സപ്പോർട്ടിംഗ് ആയിട്ട് നമുക്ക് ഈ പ്രൊഡക്ഷന് നിന്നിട്ടുണ്ട് കാരണം അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഷൂട്ടായിരുന്നു അതിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്ന ഓരോ എലമെന്റും അത് എവിടെ ഏത് ഇൻഡസ്ട്രീനോടും നമുക്ക് കമ്പയർ ചെയ്യാവുന്ന തരത്തില് ഉള്ള ടെക്നിക്കൽ ടെക്നിക്കൽ ക്ലീൻ ക്ലെൻലിനെസ് അതിന് കൊണ്ടുവരാൻ നമ്മൾ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഇതൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് ചില കാര്യങ്ങള് കൃത്യമായിട്ട് അല്ലല്ല അതല്ല അതായത് ഇപ്പൊ അവസാനം സിനിമ കൊണ്ട് എൻഡ് ചെയ്യുന്ന സ്ഥലത്ത് ഇപ്പൊ അയ്യാറ് കഥാപാത്രം അവസാനിക്കുന്നില്ല പക്ഷെ അതിനാ തുടർച്ച ഫീല് ചെയ്യിക്കാൻ വേണ്ടി തന്നെയാണ് ൊണ്ട് നിർത്തിയിട്ടുള്ളത് അതല്ലാതെ ഒരു പൂർണ്ണമല്ലാമുള്ള ഇതിന്നല്ല അത് ആൾക്കാർക്ക് രണ്ടാം ചാപ്റ്ററിലേക്കുള്ള മുന്നോട്ട് പോക്ക് കൃത്യമായിട്ട് കിട്ടാൻ തന്നെയാണ് ഇപ്പൊ ഇതെല്ലാം ഈ എന്താ പറയാ ഇത് ഒരു ഒരു സിനിമയുടെ എന്താണ് റിസൾട്ട് തന്നെയാണ് അതിലേക്ക് ലീഡ് ചെയ്യാൻ എന്നുള്ള കൃഷിയുള്ളൂ നമ്മൾ ആക്ച്വലി ചിന്തിച്ചു വെച്ചിരിക്കുന്ന ഇതിന്റെ എക്സ്റ്റൻഷനും ഇതിന്റെ എന്താണ് ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ പ്രീ ആൻഡ് പോസ്റ്റ് എപ്പിസോഡ്സ് ായിട്ടുള്ള ക്യാൻവസിന് കഥ പറയേണ്ട ഇതാണ് പക്ഷേ അത് അൺഫോർച്ചു അത് കൃത്യമായിട്ട് അത് സ്വീകരിക്കപ്പെട്ടില്ലെങ്കിൽ നമുക്ക് അതിലേക്കൊന്നും സഞ്ചരിക്കാൻ കഴിയില്ല ഈ സിനിമ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ സിനിമയെ സീരിയസ് ആയിട്ട് കാണുന്നവർ പറയുന്ന ഒരു കാര്യം എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ അല്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട് അതിനോടൊപ്പം തന്നെ അവർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇത്രയധികം ഒരു സിനിമയാണോ ഇത് അത് ഇത്രയധികം വിദ്വേഷം ഈ ഉണ്ടാവുന്നത് ഓഫ് പറയുന്നത് അതൊന്നും നമ്മൾ ഒരിക്കലും ഒരാൾ എക്സ്പ്രസ് ചെയ്യേണ്ട ഒരു വാചകമായിട്ട് നോട്ട് എവരി സ്റ്റപ്പ് ഓഫ് എന്ന് ടീണ്ടെങ്കിൽ ഞാൻ ബുദ്ധിമാനും നിങ്ങളൊക്കെ ബുദ്ധി ഇല്ലാത്തവരുന്നല്ലേ എന്നർത്ഥം എന്തിനാണത് എല്ലാ ഓഡിയൻസിനും ഒരുപോലെ ബുദ്ധിയുള്ള ആൾക്കാരാണ് അവരുടേതായ രീതിയിൽ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും ആസ്വദിക്കാനും ഉള്ള കേപ്പബിലിറ്റി ഉള്ള ആളുകൾ തന്നെയാണ് ഉള്ള സിനിമ അപ്പോൾ നമ്മൾ इट्स नॉट एवरीवनസ് കപ്പ് ഓഫ് ടീ എന്ന് പറഞ്ഞിട്ട് ബുദ്ധിമാനന്മാരെ സ്റ്റമ്പിക് കണ്ടോ നമ്മൾ പറഞ്ഞില്ലല്ലോ നമ്മൾ इट्स ഇറ്റ്സ് എ വെരി സിമ്പിൾ സ്റ്റോറി എന്ന് തന്നെ ഇനെക്കറ്റി പറയുന്നു കേട്ടാപ്പനെ കുറച്ച് പറഞ്ഞുകൊണ്ട് ചോദിക്കാനാണ് നമ്മളെല്ലാത്തരും പ്രേഷകർക്ക് വേണ്ടി ഒരു സിനിമ എഴുതി ഹേറ്റ് ക്യാമ്പയിൻ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലാ ശരി അയ്യ ഫസലി ഹേറ്റ് ക്യാമ്പ് ഇത് ഒരു ജനറൽ ട്രെൻഡ് നിലനിൽക്കുന്നതിനെക്കുറിച്ച് പറയുന്നു ഓക്കേ നമുക്കിതിനെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഓക്കേ എല്ലാത്തരം പ്രേക്ഷകരെ പരിഗണിച്ചാലും ആ സിനിമയ്ക്കാണെങ്കിലും അങ്ങനെയാണെങ്കിൽ എത്ര ഹേറ്റ് നെഗറ്റീവ് ചെയ്താലും നല്ല സിനിമകൾ വിജയിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട് അതായത് ഇന്ന് വൈകുന്നേരം സിനിമയ്ക്ക് പോകാനിരിക്കുന്ന പൊന്നാ ടിക്കറ്റ് എടുക്കില്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊന്നും ഹേറ്റ് അങ്ങനെയാണ് അത് പക്ഷെ കൊച്ചുകൂടി ലാർജർ ഫോമിലാണ് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു അപ്പം അങ്ങനെ പറഞ്ഞ് അവർ സിനിമ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ പോലും വേണ്ടാന്ന് വെക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ അത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത് ഇനി നമുക്കുള്ളത് പോലെ വേറൊരാൾക്കും ഒരു സിനിമയെ വിലയിരുത്താനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്നൊരാണയാണ് അപ്പൊ മലയാളികൾ ഓഡിയൻസിനെ നമ്മൾ ഒരിക്കലും ഓ അവര് ഇത് കാണാൻ കണ്ട് മനസ്സിലാക്കാൻ ബോധ്യപ്പെട്ട അതിനുള്ള വിവരമില്ലാത്ത ആൾക്കാരാണ് എന്ത് എന്തിനാണ് നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് മറ്റൊരു തന്റെ വാക്ക് നമ്മൾ വിലക്കെടുത്തുണ്ട് ഒരു സിനിമ കാണാതിരിക്കുന്നെ ഇത് ഞാൻ പറഞ്ഞ കോമൺ ആസ്പെക്ട് ആയിട്ടാണ് ഞാൻ കാണുന്നുള്ളത് അല്ലാതെ ഇത് നമ്മൾ നമ്മുടെ സിനിമ നമ്മൾ ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഏറ്റവും ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുത്ത് വർക്ക് ചെയ്തൊരു സിനിമ തന്നെയാണ് ഞങ്ങൾ മറ്റൊരു കാര്യത്തെ പറ്റി ആലോചിക്കുന്നില്ല ഞങ്ങൾ ഉണ്ടാക്കിയ ഏറ്റവും ഓണസ്റ്റിയോട് കൂടി നിങ്ങളോട് വെച്ച പ്രോഡക്റ്റിനെ പറ്റി റോങ് ആയിട്ട് സംസാരിക്കുന്നതിനെ പറ്റി നമ്മൾ സംസാരിക്കുന്നുള്ളൂ അത് എന്തുകൊണ്ട് ഇങ്ങനെ കാണണം എന്ന് പറയാനാണ് ഇതൊരിക്കലും നമ്മൾ ദയവെയ്ത് നമ്മുടെ സിനിമ കാണണേ എന്നുള്ള അപേക്ഷയല്ല ഇത് നമ്മൾ ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി നിങ്ങൾ മുൻപിൽ അവതരിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഇനിയുള്ള ഇരുപത്തെട്ട് ദിവസം എന്ന് ഞാൻ വിശ്വസിക്കുന്നു അവർ കുറഞ്ഞ ദിവസമാണ് ഇതുപോലെ സിനിമയെ സംബന്ധിച്ച് തിയേറ്ററിൽ ഇന്ന് ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് ബിലീവ് ചെയ്യുന്നു അപ്പൊ ആ തിയേറ്റർ അനുഭവം അതിന്റെ ഏറ്റവും നല്ല സൗണ്ടിൽ ഏറ്റവും നല്ല വിഷ്വലിൽ തന്നെ മലയാളി കാണണമെന്ന് ഞാൻ സ്ട്രോങ് ആയിട്ട് ബിലീവ് ചെയ്യുന്നു കാരണം നമ്മുടെ ഇൻഡസ്ട്രിയുടെ സിനിമയാണത് അത് അത് തന്നെ ആ പടം പടം ട്രെയിലർ നമ്മൾ ഒരു കോൺഫിഡൻസ് ഉണ്ട് കാണാൻ ഇപ്പോ നമ്മൾ വളരെ കൃത്യമായിട്ട് അതായത് ഈ ലാലേട്ടൻ നമ്മൾ കാണേണ്ടുന്ന രീതിയിൽ തന്നെയാണ് അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് നമുക്ക് കൃത്യമായത് അറിയണം അതായത് നമ്മൾ ഒരുപാട് കാലമായിട്ട് മിസ് ചെയ്യുന്ന കാര്യങ്ങൾ ലാലേട്ടൻ ചെയ്യുന്നതായിട്ട് മിസ് ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഹീറോയിക് ആയിട്ടുള്ള ചില മൊമെന്റ്സ് ലാലേട്ടനിലെ ഒരു ലവർ എന്ന് പറയാവുന്ന ഒരു ആംഗിള് അയാളുടെ കളി പറയുന്ന ഒരു എല്ലാത്തിനെയും നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ട് അയാൾ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഉള്ളൊരു പെർഫോമൻസ് ഇതെല്ലാം നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ട് അപ്പൊ ഒരിക്കലും നമ്മൾ പുള്ളിയെ ഉപയോഗപ്പെടുത്തിയില്ല എന്ന് ഉള്ളൊരു തോന്നലല്ല അത് ഉണ്ടാക്കുന്നു അപ്പോ ഇത് ഉറപ്പായിട്ടും മലയാളത്തിന്റെ മോഹൻലാൽ അവതരിക്കുന്ന നമ്മൾ എഴുതുമ്പോൾ തന്നെ അത് അങ്ങനെ ബിലീവ് ചെയ്തോണ്ട് എഴുതി കാരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന തരത്തില് രൂപത്തിൽ മോഹൻലാൽ എന്ന നടനെ പ്രസന്റ് ചെയ്യണമെന്നുള്ള വലിയ ആഗ്രഹത്തോടുകൂടി തന്നെയാണ് നമ്മൾ ഈ സിനിമയുടെ ഭാഗമായത് അപ്പോ അതിന് എല്ലാം ചേർന്ന് വന്നു ഒടുവിൽ അത് തിയേറ്ററിലേക്ക് മുമ്പ് ഞാൻ എനിക്ക് തോന്നുന്നു അതായത് ഈ അതിയായി സന്തോഷിക്കുക അതിയായി ദുഃഖിക്കുകയോ ഒരു സിനിമയുടെ സക്സസ് ചെയ്യുന്ന ഒരാളല്ല അപ്പോ ഇത്രയും കാലം കഴിഞ്ഞിട്ട് ആക്ച്വലി ഒരു സിനിമ ഓഡിയൻസിനെ കാണിക്കാൻ ഭയങ്കരമായി ബോധ്യം തോന്നിയ ഒരു സിനിമയാണ് എനിക്കിത് അപ്പൊ അതിന് വരുന്ന റെസ്പോൺസ് ഷോക്കിംഗ് ആയിട്ടുള്ള തരത്തില് എനിക്ക് തോന്നി അത്രയേ ഉള്ളൂ അതാണ് കളികളെ കുറിച്ച് പറയാനുള്ളത് മരം നടത്തുന്ന മണി അപ്പോ ഇത് ഇത്രയും ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ പ്രൊഡ്യൂസേഴ്സിനെ അത് ഇനി അത്തരത്തിലൊന്നും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കണം ഇതിന്റെ റിസൾട്ട് അപ്പൊ അത് പ്രോഡക്റ്റ് നന്നായി ഇട്ടുണ്ടെന്ന് ഉള്ള പൂർണ്ണ വിശ്വാസത്തിൽ നിന്നാണ് ഞങ്ങൾ എല്ലാവരും ഉറപ്പായിട്ടും എല്ലാവരെയും മനസ്സിലുടത്തും കാരണം അത്രയും ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞു അത് നമ്മൾ കൗണ്ട് ചെയ്ത് പറയല്ല അതൊരിക്കലും പറയേണ്ടതില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് അത് ഒരിക്കലും ഇത് തിയേറ്ററിൽ ഇരിക്കുന്ന ഓഡിയൻസ് അതറിയേണ്ട കാര്യം പോലും പക്ഷെ ഡെഫിനറ്റ്ലി നമ്മൾ എൻടയർ ടീം നമുക്ക് അങ്ങനെ മനസ്സുമടുത്തത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇപ്പോൾ ഒറ്റയ്ക്ക് വന്നിരുന്ന് സംസാരിക്കേണ്ടി വരുന്നത് ശേഷം ലോ പറഞ്ഞല്ലോ എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി ഞാൻ അതിനുശേഷം ഇത്തരങ്ങൾ ചെറിയ ബഡ്ജറ്റില് ചെറിയ ആർട്ടിസ്റ്റുകള് പുതുമുഖലൊക്കെ വെച്ച് ഫിലിം ചെയ്യുന്ന തരത്തിലേക്കായി ഇപ്പഴും തിരിച്ചിരി ഒരു സിനിമ കഴിയുമ്പോൾ ഏറ്റവും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നിൽ വരുന്ന പ്രോജക്ടിൽ നിന്നൊന്നാണ് ഞാൻ തിരഞ്ഞെടുക്കാറുള്ളത് അപ്പൊ അതില് ഒരു ഒരു സ്റ്റാർ വേണോ സ്റ്റാർ വേണ്ടോ എന്നുള്ളതൊന്നും മിക്കപ്പോഴും മാറ്റർ ആവുന്നില്ല ഇത് നമ്മൾ ഒരുപാട് കാലമായിട്ട് പ്ലാൻ ചെയ്ത് വന്ന ഒരു പ്രോജക്റ്റ് ആയിരുന്നില്ല അത് രൂപപ്പെടുന്ന സമയത്ത് അത് പെട്ടെന്ന് പെട്ടന്ന് ഇൻവോൾവ് പ്രോജക്റ്റ് ആണ് അപ്പോൾ ഞാൻ എഴുതിക്കുന്ന ഒരു കഥയുടെ ഒരു പ്ലോട്ട് ലൈൻ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് കൂടുതൽ വലുപ്പത്തിൽ പറയാവുന്ന ഒരു സ്പേസ് ഉണ്ടായി മാത്രമല്ല എനിക്ക് തോന്നുന്നു ആളുകൾ കുറച്ചുകൂടി അതായത് ഈ ഭയങ്കരമായിട്ടുള്ള റിയലിസ്റ്റീന്ന് കുറച്ചൊന്ന് മാറി ഒരു പ്രോപ്പർ എന്റർടൈൻ പ്രോപ്പർ ഒരു സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമായിട്ട് എനിക്ക് ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒന്നിനെ പറ്റി ആലോചിക്കാതെ വേറെ ഒരു പോളിറ്റിക്സും ആലോചിക്കാതെ ഒന്നും ചിന്തിക്കാതെ ജസ്റ്റ് വാച്ച് എ സിനിമ ഇൻ തിയേറ്റർ അതിനുവേണ്ടി തന്നെയാണ് ഈ തന്നെയാണ് രൂപപ്പെടുത്തിയത് അപ്പൊ ഇതെല്ലാം ചേർന്നിട്ട് അല്ലാതെ ഈ പറഞ്ഞതുപോലെ അത് നമ്മൾ അതിനെ പറ്റിയുള്ള ഒരുപാട് ഡിസ്കഷൻസ് നടത്തിയതാണ് അത് ഒരു ആണ് പക്ഷേ ഇത് ഒരു തന്നെയാണ് ഇങ്ങനത്തെ മാത്രമാണ് കിടക്കാൻ സാധിക്കുന്നത് ഇത്തരം സിനിമകൾ ഇപ്പൊ നേരത്തെ പറഞ്ഞാൽ ചില സിനിമകൾ പ്രേക്ഷകർട്ട് ഒരു സിനിമയുടെ ഒരു സിനിമ

വാലുവൻ കുറച്ചുകൂടി നമുക്ക് ആ അതിന്റെ ലോകം മനസ്സിലാക്കി അതിലേക്ക് കടന്ന് കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിക്കേണ്ട സിനിമയാണ് അപ്പൊ ഈ ഈ പറഞ്ഞതുപോലെ നമ്മൾ പത്ത് ഇരുപതും മുപ്പതും കട്ട്സ് ഒരു അഞ്ച് സെക്കൻഡിട്ട് ഉള്ളൊരു തരത്തിലുള്ളൊരു വേദന നമ്മുടെ സിനിമയ്ക്കില്ല പക്ഷെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാള് നമ്മുടെ കൂടെ ഇരുന്നിട്ട് കഥ പറയുന്നതിന്റെ സുഖമുണ്ട് തന്നെ സിനിമ ആക്ച്വലി ഫസ്റ്റ് ഹാഫ് ആയത് ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു സെറ്റിംഗിലേക്ക് കയറാനുള്ള ഒരു ഇതുണ്ട് ഫസ്റ്റ് ഹാഫ് തീരുമ്പഴും സെക്കൻഡ് ഹാഫ് ശരിക്കും അഞ്ച് ഫസ്റ്റ് ഹാഫിനേക്കാളും കൂടെ കൂടുതലായിട്ടും ഇഷ്ടപ്പെട്ട ടൈലന്റും കാര്യങ്ങളും അപ്പൊ ഇഷ്ടപ്പെട്ട ഫാക്ടേഴ്സ് ആയിട്ട് എനിക്ക് മേക്കറിയെന്നറിയണമെന്ന് വെച്ചേട്ടാ പടത്തിന്റെ മ്യൂസിക്കിനെ കുറിച്ചിട്ടും അതേപോലെ ഇപ്പോൾ വിഷുവലിനെ കുറിച്ചിട്ടും വിഷുവെ കുറിച്ച് ഭയങ്കര വരുന്നുണ്ട് അതേപോലെ അതിനെ കുറിച്ചിട്ടൊന്നും ജി ചേർന്ന് അറിയണതുണ്ട് അതേപോലെ തന്നെ ഒരു കാര്യം കൂടുതലെന്ന് വെച്ചാൽ ഈ പടത്തിന്റെ കാസ്റ്റിംഗ് ഇപ്പൊ ലാലേട്ടൻ ഉണ്ട് ലാൽ ബാക്കി എല്ലാവരും ഇപ്പൊ ഡാനിഷേറ്റിന്റെ പെർഫോമൻസ് അതേപോലെ ഒരു പ്രോസസ്സ് പ്രോസസ് ആണെങ്കിൽ പ്രത്യേകിച്ച് ഡാനിഷേറ്റ നമുക്ക് വേറൊരു ഫോർമാറ്റിലാണ് അറിയാൻ പോകുന്നത് അപ്പൊ അതൊക്കെ ഒരു വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് തോന്നിയിട്ടുണ്ട് ഇത് നമ്മൾ പറയണമില്ല കാരണം ആൾക്കാർ ഒരു ഇന്ത്യൻ സംസാരിക്കും അതായത് പല തരത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള മുഖങ്ങൾ വേണമെന്ന് ഒരാവശ്യമുണ്ടായിരുന്നു പിന്നെ ഈ ഡാനിഷ് സേറ്റിൻ്റെ വീഡിയോസ് ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട് എനിക്ക് ആ ആക്ടറുടെ കാലിബറിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെയാണ് നല്ലതിലേക്ക് വന്നത് എനിക്ക് ഞാൻ വിലയുണ്ടുന്നത് ഹിൽ ടേൺ ഔട്ട് ഇൻ ഓ വൺ ഓഫ് ദ ബെസ്റ്റ് ആക്ടേഴ്സ് എന്ന് കണ്ട് അത്രയും കാലിബറുള്ളൊരു ആക്ടറാണ് ബാക്കി അതിലകത്ത് വന്നിരിക്കുന്നത് ഇപ്പോൾ ഉദാഹരണത്തിൽ യുടെ ക്യാരക്ടർ ചെയ്യുന്നത് എന്തിന് മനോഹരമായിട്ടാണ് അവർ പെർഫോം ചെയ്തിരിക്കുന്നത് സോ ഈ കൺസിഡർ ഓൾ ദസ് പിന്നെ സൊനാലി വന്നിരിക്കുന്നത് സൊനാലിസ് ബെസ്റ്റ് ഡാൻസേഴ്സ് ഇൻ ദ കൺട്രി അപ്പൊ നമ്മൾ അതുപോലെയുള്ള ഏറ്റവും ഹാൻഡ് പിറ്റ് എലമെന്റ് ഇതിനകത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട് ഇപ്പൊ മനോജ് അച്ഛന്റെ അയ്യനാരങ്ങുന്ന നമ്മുടെ ഹരീഷ് പെയർ ടീച്ച എന് മനോഹരമായിട്ടാണ് പെർഫോം ചെയ്തിരിക്കുന്നത് സോ നമ്മൾ ഒരു ദിവസത്തെ അഭിപ്രായത്തിൽ മൊത്തം എല്ലാത്തിനെയും മുക്കിക്കളയത് ഇതിന് പുറകില് പോയിരിക്കുന്നപ്പോൾ മേക്കപ്പ് കോസ്റ്റ്യൂംസ് ആർട്ട് വർക്ക് എത്ര മാസീവ് എഫേർട്ടാണ് നമ്മൾ വിചാരിക്കുന്നത് ഓരോന്നും സൗണ്ടിലും മ്യൂസിക്കിനും നമ്മൾ കൊടുത്തിരിക്കുന്ന സമയം അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള വർക്കാണ് ഓരോ ഡിപ്പാർട്ട്മെന്റിലും പോയിരിക്കുന്നത് മ്യൂസിക് പ്രത്യേക ചോദിച്ചുകൊണ്ട് ഞാൻ പറയുന്നത് പ്രശാന്ത് प्रशांत के असोसिएट्स आइटल एंड देरूली उन्हों श्रीराघुम राकेश राकेश या प्रशांत इसी है अच्छा आप यू म्यूजिक अच्छा प्रशांत इसी है ही जस्ट केम्ड फॉर डी फिल्म रिलीज अच्छा है ना यस ट्राइ टू स्पीक एस वच्चीज़ यार ये फिल्मेंट एक्चुअली Uh, discussions were, uh, you know, was a very very long process, uh, almost a year and a half back. Uh, films.